ഭരണസമിതി യോഗം ഉള്ള ഡേറ്റിൽ തന്നെ ഈ താലൂക്ക് സമിതിയുണ്ട്. അതിൽ ഭരണസമിതി യോഗത്തിൽ ബഹുമാനപ്പെട്ട മുൻ പ്രസിഡന്റ് പങ്കെടുക്കുകയും താലൂക്ക് സമിതിയിൽ പങ്കെടുത്തതായും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ടി എ വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ടി എ ആയിരക്കണക്കിന് രൂപയാണ് ഈ നാല് വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേടിയെടുത്തിട്ടുള്ളത്. ഇതിപ്പോ ചെറുത് ഞങ്ങൾ ഈ താലൂക്ക് സമിതിയിൽ മാത്രമാണ് വിവരാവകാശം കൊടുത്തിട്ടുള്ളത്. ഒരു തിരുവനന്തപുരം ഞങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ പേജ് ഞങ്ങളെ വിവരാവകാശത്തിന്റെ സെക്രട്ടറി തന്ന സാധനമൊക്കെ ഇതിലുണ്ട്. ഒരു ദിവസം തിരുവനന്തപുരം രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഒരു ടി എ എഴുതിയിട്ടുള്ളത്. അന്ന് നമ്മളെ ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഡ്രൈവറെ ലോക ബുക്കിൽ ഏലംകുളത്ത് പ്രസിഡന്റ് സഞ്ചരിച്ചതായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുത്തത് ഇപ്പൊ ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല ബ്ലോക്ക് യോഗത്തിലും പങ്കെടുത്തതായി അവിടുത്തെ രേഖയിൽ കണ്ടിട്ടില്ല. അതിന്റെ വിവരാവകാശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗ്രാമപഞ്ചായത്തിന് അതിന് ഉള്ള ടി എയും വാങ്ങിയിട്ടുണ്ട്.
Jam June Hypermarket, exceeding expectations.
Elamkulam മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജരാകാത്ത വികസന സമിതി യോഗങ്ങളുടെ യാത്രാബത്ത വാങ്ങി അഴിമതി നടത്തിയെന്ന ആരോപണവുമായാണ് എൽ ഡി എഫ് രംഗത്തെത്തിയിരിക്കുന്നത്. ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന സി സുകുമാരൻ താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ ഹാജരാകാതെ പങ്കെടുത്തതായി അവകാശപ്പെട്ട ആയിരക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായി വ്യക്തമാണെന്നും സി സുകുമാരൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ മുപ്പത്തിനാല് താലൂക്ക് വികസന സമിതി യോഗങ്ങളാണ് ചേർന്നിട്ടുള്ളതെന്നും ഇതിൽ പതിനാല് യോഗങ്ങളിൽ മാത്രമേ അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളൂ എന്ന വിവരാവകാശ നിയമപ്രകാരം ലഭ്യമായ രേഖകൾ സൂചിപ്പിക്കുന്നുണ്ടെന്നും എൽ ഡി എഫ് പറഞ്ഞു. എന്നാൽ ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ രേഖകൾ പ്രകാരം പ്രസിഡന്റിന് ഇതിന്റെ ഇരട്ടിയിലധികം താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ പങ്കെടുത്തതിന് യാത്രാബത്ത അനുവദിച്ചു വാങ്ങിയിട്ടുണ്ട് എന്നും ഇതിന്റെ ബന്ധപ്പെട്ട രേഖകളും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കിയിട്ടുണ്ട് എന്നും നാലു വർഷത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് നടന്ന മറ്റൊരു അഴിമതി കഥയാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നും പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ സ്വന്തം താൽപര്യങ്ങൾക്കു വേണ്ടി സ്വന്തക്കാരുടെ വാഹനങ്ങൾ പഞ്ചായത്ത് ചെലവിൽ ഓടിക്കുകയും അന്ന് അതുമായി ബന്ധപ്പെട്ട കൊട്ടേഷൻ പോലും വാങ്ങിക്കാതെ ഓടിയ വാഹനങ്ങളുടെ പേരിൽ നടത്തിയ ക്രമക്കേടും വാർത്തയായതാണെന്നും ആരോപണങ്ങളുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ മുന്നണി കൂട്ടുകെട്ടിലും പ്രതിഷേധിച്ചാണ് യു ഡി എഫിലെ ജനപ്രതിനിധി കൂറുമാറി ഇടതുപക്ഷത്തോടൊപ്പം വന്നത് എന്നും കോൺഗ്രസിന്റെ ഡി സി സി സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ പാർലമെന്റ് മണ്ഡലം അധ്യക്ഷനുമൊക്കെയായ ഒരാൾ ഇത്ര അധപ്പതിക്കുന്നത് ദുഃഖകരമാണെന്നും എൽ ഡി എഫ് പറഞ്ഞു. മറ്റു പല ക്രമക്കേടുകളെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ വിവരാവകാശ രേഖയിലൂടെ പുറത്തുവരാനിരിക്കുന്ന കഥകൾ ഞെട്ടിക്കുന്നതാണെന്നും എൽ ഡി എഫ് ആരോപിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.